ഫൈവ് പ്ലോട്ട് ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനും ആണ് ആണോ മൂന്ന് ബെഡ്റൂമിലാണ് ഈ പ്ലാന്റ് വരുന്നത് ആയിരത്തി നാല്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പ്ലാനിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത് ഈ ഭാഗത്തായി ചെറിയൊരു പോർച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് സിറ്റൌട്ടിൻ്റെ അളവ് സിറ്റൗട്ട് ഒന്നും ഈ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത് മുന്നൂറെ മുന്നൂറ്റി അമ്പത്തൊന്ന് സെൻറ്റിമീറ്റർ എന്നതാണ് ലിവിങ് ഏരിയയുടെ അളവ് അടുത്തതായി ഡൈനിങ് ഏരിയയാണ് മുന്നൂറേ അറുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് ഡൈനിങ് ഏരിയയുടെ അളവ് കൊടുത്തിട്ടുള്ളത് ഡൈനിങ്ങു തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയറും വരുന്നത് രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഇത് ആദ്യത്തെ ബെഡ്റൂമാണ് മുന്നൂറെ മുന്നൂറ്റി അറുപത്തി രണ്ട് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ചഡ് ബാത്റൂം വരുന്നുണ്ട് ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മുന്നൂറ് ഇരുന്നൂറ്റി അൻപത്തെട്ട് സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് ഈ ബെഡ്റൂമിനും അറ്റാച്ചഡ് ബാത്റൂം വരുന്നുണ്ട് ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത് കിച്ചണോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും കാണാവുന്നതാണ് ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനാണ് നാനൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത് ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് മുന്നൂറെ മുന്നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് ഈ ഭാഗത്തായി ചെറിയൊരു ബാൽക്കണിയും കാണാവുന്നതാണ് ആയിരത്തി നാനൂറ്റി സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നുകൊണ്ട് തന്നെ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിന്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും വീടിൻ്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് ഈ വിഷയമില്ലേക്ക് വലിയ താല്പര്യമുള്ള ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക താങ്ക്സ് ഫോർ വാച്ചിങ്